ഇതാണ് മലപ്പുറത്തെ വേവ്ലാൻഡ് അമ്യൂസ്മെൻറ്റ് പാർക്ക്. ഇവിടുത്തെ എൻട്രി ഫീസ് വരുന്നത് അൻപത് രൂപയാണ്. മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എൻട്രി ഫീസ് ഇല്ല. അതേപോലെ നമ്മൾ എൻട്രി ഫീസ് മാത്രം കൊടുത്ത് കയറുകയാണെങ്കിൽ പൂളും റൈഡൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. അവിടെ ഒരു ഫോർ ഹൺഡ്രഡ് സംതിങ്ങിന്റെ പാക്കേജ് ഉണ്ട്. അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് റൈഡ്സൊക്കെ യൂസ് ചെയ്യാം. പൂള് അഡൽട്ടിനും ചിൽഡ്രനും സെപ്പറേറ്റ് ആണ്. അഡൽട്ടിനാണെങ്കിൽ ഇരുന്നൂറ് രൂപയും ചിൽഡ്രനാണെങ്കിൽ നൂറ് രൂപയാണ്. ഇവിടെ ഈ റൈഡ്സും പൂളും ഒന്നും കൂടാതെ ഒരു പെറ്റ് സ്റ്റേഷൻ ഉണ്ട്. പെറ്റ് സ്റ്റേഷനിൽ കയറാൻ വേണ്ടി നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഫ്രീ ആണ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ പന്നി. മൂപ്പരൊരു ഡെലിവറി ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇതിനുള്ളിൽ ഒരുപാട് പെറ്റ്സ് ഉണ്ട്. പിന്നെ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് സ്നാക്സൊക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ട് ഉള്ളിൽ. ഇനി അതല്ല ലഞ്ചൊക്കെ കഴിക്കണമെങ്കിൽ നമുക്ക് മുന്നേ തന്നെ റിസപ്ഷനിൽ ബുക്ക് ചെയ്താൽ അവർ ഫുഡൊക്കെ നമുക്ക് എത്തിച്ചു തരും. കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ് ഇത്.